ഭാവി വരനൊപ്പം വിവാഹത്തെപ്പറ്റിയും ഫ്യൂച്ചർ പ്ലാൻസിനെ പറ്റിയും പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് നോറ.
മേഡം, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ വിശേഷങ്ങൾ?
അടിപൊളി.
അപ്പൊ ഋഷിയെ കല്യാണം കഴിഞ്ഞല്ലോ, അപ്പോൾ ഒരു ആശംസകൾ എന്ത്?
അതെ അതെ, യെസ്. ലൈക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ അടുത്തുനിന്നും അനുഗ്രഹം എല്ലാം കിട്ടട്ടെ, അങ്ങനെ ആശംസിക്കുന്നു.
ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പം നിങ്ങളുടെ കല്യാണം ഇനി എന്നാണ്?
അങ്ങനെ ആവട്ടെ.
അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ്.
ആരുടെ കല്യാണം? ഇവരുടെ ഞങ്ങൾ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അടുത്ത വർഷത്തേക്ക്.
ആ, കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട്.
നല്ല നല്ല ഗ്രാൻഡ് ആയിട്ടായിരിക്കും എങ്ങനെയാ?
ഓ, അടിപൊളിയായിട്ട്.
നമ്മളെല്ലാവരും ഓഫ് കോഴ്സ്.
മീഡിയസിനൊക്കെ എല്ലാവർക്കും.
ഓ, നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പ്ലാനുകൾ ഒക്കെ ആയിട്ട് അടുത്ത വർഷത്തേക്ക്.
ചേട്ടനൊന്ന് പരിചയപ്പെടുത്താം.
ഇതെന്റെ ഫിയാൻസെ, ഇതെന്റെ crush, this is my love,
പരിചയപ്പെട്ട
ആ.
my everything. ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് പല സ്ഥലത്തും പല ഒക്കേഷനിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളെന്നെ എൻ്റെ എല്ലാം എല്ലാം എല്ലാം.
എവിടെ വെച്ചായിരുന്നു ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്?
കോഴിക്കോട് വെച്ചിട്ടാണ് കണ്ടത്. ലൈക്ക് റോഡിൽ നിന്ന് റാൻഡംലി കണ്ടതായിരുന്നു.
അങ്ങനെ ഇവിടെ എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ ഞാൻ
ഓക്കെ,
അതെന്തേനു ഫസ്റ്റ് മെസ്സേജ്
ഓക്കെ,
പബ്ലിക് വഴി കണ്ടുമുട്ടിയാണല്ലേ?
ആണ് പബ്ലിക്.
എത്ര കാലമായി ഇത്?
ഞങ്ങളൊരു 5-6 വർഷമായിട്ട് ഫ്രണ്ട്സാണ്.
ഞാൻ ടീനേജർ ആയ സമയത്ത്, ഇപ്പൊ ഞാൻ ടീനേജർ അല്ലല്ലോ, I am turning to 26.
ആ ഹാ ഹാ ആ.
ചേട്ടാ, വർക്ക് ചെയ്യാന്നോ?
ആ, എനിക്ക് ബിസിനസ് ഉണ്ട്, ഇമ്പോർട്ട് എക്സ്പോർട്ട് ട്രേഡിംഗ് ഉണ്ട്.
ഓക്കെ, എവിടെ? കേരളത്തിലാണോ?
ആ, കോഴിക്കോടാണ് ഓഫീസ്. പുറത്തേക്ക് യൂറോപ്പിലേക്കൊക്കെയാണ് ചെയ്യുന്നത്.
മേഡത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
എന്റെ ഫ്യൂച്ചർ പ്ലാൻ ഇവന് വൈഫ് ആവണം.
എന്നെ കല്യാണം കഴിക്കാം.
അതാണ് മെയിൻ ഫോക്കസ് അല്ലേ ഇപ്പോൾ?
എന്റെ മെയിൻ ഫോക്കസ് അതാണ്. ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ അതേ പറഞ്ഞത്, എനിക്കതേ ഉള്ളൂ, വേറെ ഗോൾ പറയാനൊന്നുമില്ല. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ ഗ്രാബ് ചെയ്യും. ലൈക്ക് big boss ഗ്രാബ് ചെയ്ത പോലെ തന്നെ അതൊരു ഓപ്പർച്യൂണിറ്റി വന്നു, ഗ്രാബ് ചെയ്തു. അതുപോലെ ഇനിയിപ്പം എന്തെങ്കിലും നല്ല നല്ല ഓഫേഴ്സ് വരാണെങ്കിൽ എന്തായാലും ഗ്രാബ് ചെയ്യും. അല്ലാതെ എന്റെ ലക്ഷ്യം എന്താ വെച്ചാൽ I just want be his wife.
Movies ഏതെങ്കിലും വരുന്നുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് പുറത്ത് റിവീൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് 2-3 എൻക്വയറീസ് ആക്ച്വലി വന്നിട്ടുണ്ട്.
ആ ആ ആ.
ഇപ്പൊ ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
bigg boss എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഷോ തന്നെ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ പോകുന്നതിന് മുമ്പും പോയതിനു ശേഷം അങ്ങനെ തന്നെയാണ്. കാരണം ഓഡിയൻസിലേക്ക് ഒരു നല്ലൊരു കണക്ഷൻ എനിക്ക് ഉണ്ടാക്കി തന്നു, വലിയൊരു ലാർജ് ഓഡിയൻസിലേക്ക്. പിന്നെ ഞാൻ എന്താണോ അവിടെ ചെയ്തത് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ എങ്ങനെ നിന്നോ ആ രീതിയിൽ തന്നെ ആളുകൾക്ക് എന്നെ അറിയാം. ഇപ്പൊ ഞാൻ സംടൈം ഇമോഷണൽ ആണെന്നും സംടൈം ഞാൻ ഹാപ്പി ആണെന്നും ആ രീതിയിൽ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ
എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും ഇമോഷൻസ് ഇല്ല, എല്ലാവരും കരയില്ല, എല്ലാവരും ചിരിക്കും, എല്ലാവരും കരയും.
അപ്പം ആ ഒരു രീതിയിൽ ഞാൻ എന്ന വ്യക്തിനെ എന്താ പറയാ ഇത്രയും ജനങ്ങളിലേക്ക് എത്തിച്ചൊരു പ്ലാറ്റ്ഫോമാണ്. എന്നും കടപ്പാടും നന്ദിയും.
bigg boss കാണാറുണ്ടായിരുന്നു?
ഓ, ഞാൻ ഈ സീസൺ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാൻ കാണാറില്ലായിരുന്നു.
ആക്ച്വലി ഇവിടെ തള്ളി വിട്ടതായതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് കണ്ടിട്ടുണ്ട്.
ഓക്കെ, ശരി, വളരെ.
അങ്ങനെ ആവട്ടെ.
Okay, thank you.
Okay, thank you.